ഇന്ത്യയുടെ പതിമൂന്ന് വർഷക്കാലത്തെ കിരീട വരൾച്ച അവസാനിപ്പിച്ച് ടി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനത്തുകയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. ലോകകപ്പിൽ ടീമിനായി കളിക്കുവാൻ സാധിച്ചിരുന്നില്ലെങ്കിലും ലോകകപ്പ് ടീമിന്റെ ഭാഗമായതിനാൽ സഞ്ജു അടക്കമുള്ള താരങ്ങൾക്ക് ഈ തുക ലഭിക്കും. കൂടാതെ രാഹുൽ ദ്രാവിഡ് ഉൾപ്പെടുന്ന സപ്പോർട്ട് സ്റ്റാഫുകൾക്കടക്കമാണ് സമ്മാനത്തുക. ലോകകപ്പ് വിജയാഘോഷ ചടങ്ങിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് സമ്മാനത്തുക ടീമിന് കൈമാറിയത്. സ്ക്വാഡിൽ ഉൾപ്പെട്ട പതിനഞ്ച് താരങ്ങൾക്കും അഞ്ചു കോടി രൂപ വീതമാണ് ഇതിൽ നിന്നും ലഭിക്കുക. രാഹുൽ ദ്രാവിഡ് അടങ്ങുന്ന പരിശീലക സംഘത്തിന് ലഭിക്കുക രണ്ടര കോടി രൂപ വീതമാണ്. ഇതിനു പുറമെ അജിത് അഗാർക്കർ ഉൾപ്പെടുന്ന സീനിയർ സെലക്ഷൻ കമ്മിറ്റിക്ക് ഒരു കോടി രൂപ വീതം ലഭിക്കും. അഗാർക്കർ ഉൾപ്പെടെ അഞ്ചു പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ഇവരെ കൂടാതെ ടീമിലുള്ള മൂന്ന് ഫിസിയോതെറാപ്പിസ്റ്റുകൾ, മൂന്ന് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകൾ, രണ്ട് മസാജർമാർ, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷണർ കോച്ച് എന്നിവർക്ക് രണ്ട് കോടി രൂപ വീതവും ലഭിക്കും. ആകെ നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ലോകകപ്പിനായുള്ള ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്നത്. ടീമിന്റെ വീഡിയോ അനലിസ്റ്റ്, മീഡിയ ഓഫീസർമാർ ഉൾപ്പെടെ ടീമിനൊപ്പം യാത്ര ചെയ്ത B C C I staff അംഗങ്ങൾ, ടീമിന്റെ ലോജിസ്റ്റിക് മാനേജർ എന്നിവർക്കും പ്രത്യേക പാരിതോഷികങ്ങളുണ്ടാകും.